കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ ഏരിയ പ്രവർത്തക യോഗം വണ്ടൂർ വ്യാപാര മന്ദിരത്തിൽ വെച്ച് നടന്നു. പ്രവർത്തക യോഗം ജില്ലാ സെക്രട്ടറി ഹംസ പുല്ലാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാര വ്യവസായ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. സംഘടനാ പ്രവർത്തനത്തിലൂടെ, ചിട്ടപ്പെടുത്തിയ സംഘടനാ പ്രവർത്തനത്തിലൂടെ ആണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നത്. തൊഴിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി നമ്മളുടെ സംഘടനയെ സംബന്ധിച്ച്, സംഘടനാ പ്രവർത്തനം സംബന്ധിച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു അവലോകനം നടത്തി. നമ്മുടെ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ട് 36 വർഷങ്ങളായി. 36 വർഷം പൂർത്തീകരിച്ച് 37-ാമത് വർഷത്തിലാണ് നമ്മുടെ സംഘടന നിലകൊള്ളുന്നത്. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയപ്പോൾ ഒരു 36 വർഷക്കാലം പ്രവർത്തിച്ച ഒരു വ്യാപാര സംഘടനയുടെ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഗുണപരമായ മാറ്റത്തിലേക്ക് നമുക്കുള്ള സംഘടനയ്ക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിലയിരുത്തുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, പല കാരണങ്ങൾ, അതെന്താണ് കാരണങ്ങൾ, അത് കണ്ടുപിടിക്കുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് വിശദമായ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ ഭാഗമായിട്ട് കുറെ പ്രവർത്തനങ്ങൾ നടത്തി. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കണ്ടൊരു കാര്യം, വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റികളോ സംസ്ഥാന കമ്മിറ്റികളോ എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ നടത്തുന്ന ക്യാമ്പയിനുകൾ, നമ്മുടെ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊന്നും തന്നെ താഴേക്കിടയിൽ നമ്മൾ അടിസ്ഥാനപരമായി വ്യാപാരികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന യൂണിറ്റ് കമ്മിറ്റികളിലേക്കോ അതിന്റെ താഴെ തട്ടിലേക്കോ വേണ്ട രൂപത്തിൽ എത്തുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര GST കൗൺസിലിന്റെ തീരുമാനപ്രകാരം വന്നു ചേർന്നിട്ടുള്ള 18% GST ചുമത്താനുള്ള തെറ്റായ നടപടിയിൽ പ്രവർത്തക യോഗം ശക്തമായി പ്രതിഷേധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരി സമിതി സംസ്ഥാന കമ്മിറ്റി നടത്തപ്പെടുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് വണ്ടൂരിൽ വെച്ച് സ്വീകരണം നൽകുവാനും തീരുമാനിച്ചു.
2004-2025 മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. ചടങ്ങിൽ അലി ഷഫീഖ് അധ്യക്ഷനായി. സുൽഫീഖർ അലി സ്വാഗതവും I V നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് I V സമീറിനെയും വൈസ് പ്രസിഡന്റുമാരായി അലി ഷഫീഖ്, ഇല്യാസ്, മുജീബ് സി ടി, ഉണ്ണി ചെറുകോട്, വലീദ് എടവണ്ണ എന്നിവരെയും സെക്രട്ടറിയായി സുൽഫീഖർ അലിയെയും ജോയിന്റ് സെക്രട്ടറിമാരായി കുഞ്ഞാപ്പു ഹാജി, സുരേഷ്, സലീം എടവണ്ണ, ഷമീർ പി, ശോഭന ബായ്, ട്രഷററായി സക്കീർ എം വാണിയമ്പലം എന്നിങ്ങനെ പ്രവർത്തക യോഗത്തിൽ തിരഞ്ഞെടുത്തു. News bureau, Wandoor.